നമസ്കാരം. മലയാളത്തിൽ നിന്ന് മറ്റ് ഭാഷകളിലെത്തി അഭിനയിച്ച് അവിടെയും താരങ്ങളായ നിരവധി പേരുണ്ട്. മലയാളത്തിൻ്റെ തന്നെ അഭിമാനമായ പ്രേം നസീറും Mammootty യും Mohanlal ഉം ഒക്കെ പല തമിഴ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിന്ന് പറയാൻ പോകുന്നത് MGR-ന് ശേഷം തമിഴിലെ സൂപ്പർ താരമായി മാറിയ മലയാളിയെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല, Vijayan എന്നാണ് ആ നടൻ്റെ പേര്. പുതിയ തലമുറയിലെ പലർക്കും അദ്ദേഹത്തെ അറിയാമോ എന്ന് നിശ്ചയമില്ല. ഒരു കാലത്ത് 70കളിലും 80കളുടെ ആദ്യവുമെല്ലാം തമിഴ് സിനിമയെ കീഴടക്കിയ നടനായിരുന്നു Vijayan. അദ്ദേഹം തിരൂർ സ്വദേശിയാണ്. വളരെ ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടായിരുന്ന അദ്ദേഹം ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകനായിരുന്നു. അറിയപ്പെടുന്ന ചിന്തകനായ എം ഗോവിന്ദൻ്റെ ശിഷ്യനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം സമീക്ഷ എന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണത്തിൽ ജോലി നോക്കിയിരുന്നു. ഒരുപാട് മലയാള സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള വ്യക്തി കൂടിയാണ് Vijayan. ശംഖുപുഷ്പം, സുകുമാരൻ നായകനായി അഭിനയിച്ച ബേബി സംവിധാനം ചെയ്ത ചിത്രം, ലിസ തുടങ്ങി ഒരുപാട് സിനിമകളിൽ അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത് സാക്ഷാൽ ഭാരതി രാജയാണ്. അന്ന് മദ്രാശിയിൽ താമസിക്കുന്ന കാലത്ത് അദ്ദേഹം ഭാരതിരാജയെ പരിചയപ്പെടുകയും ഭാരതിരാജയുടെ കീഴിൽ സംവിധാനം പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ ഭാരതിരാജയാണ് ഈ Vijayan ഇൽ ഒരു നടനുണ്ട് എന്ന് കണ്ടെത്തിയത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏറെ പ്രസിദ്ധമായ Kizhake Pogum Rail എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് Vijayan ആയിരുന്നു. ആകാര സൗഷ്ഠവം കൊണ്ടും ശബ്ദഗാംഭീര്യം കൊണ്ടുമൊക്കെ തന്നെ Vijayan വളരെ പെട്ടെന്ന് തമിഴ് ജനതയുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. ഒരുപക്ഷെ MGR-ന് ശേഷം അതുപോലെ ഒരു മലയാളി തമിഴ് സിനിമയിൽ കൊടികുത്തുന്നത് ഒരുപക്ഷെ Vijayan തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മീശ, കൊമ്പൻ മീശ ഒരു പ്രത്യേക അടയാളമായിരുന്നു. മീശ Vijayan എന്നും അദ്ദേഹത്തെ പലരും വിളിച്ചിരുന്നു. കൊമ്പൻ മീശ അദ്ദേഹത്തിൻ്റെ ഒരു അടയാളമായിരുന്നു. അങ്ങനെ നിരവധി ചിത്രങ്ങളുടെ നായകനായിരിക്കുന്ന സമയത്ത് 1980-ൽ മാത്രം അദ്ദേഹം 28 സിനിമകളിലാണ് നായകനോ നായകതുല്യമോ ആയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിനൊരു അപകടമുണ്ടായി. കുറച്ച് നാൾ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. പക്ഷേ തിരികെ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ താൻ ഇത്രയും കാലം കൊണ്ട് നേടിയിരുന്നതൊക്കെ തന്നെ ഏതാണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയും Vijayan ന് ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെച്ചു. അങ്ങനെ വലിയ താരപദവിയിൽ നിന്ന് ക്രമേണ അദ്ദേഹം ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. അതേസമയം ജീവിത സായാഹ്നത്തിൽ അദ്ദേഹം വീണ്ടും സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങി. ഒരുപാട് മലയാള സിനിമകളിൽ, Kochi Rajavu പോലുള്ള സിനിമകളിലൊക്കെ തന്നെ അദ്ദേഹം അഭിനയിച്ചിരുന്നു. ഓഗസ്റ്റ് 1, അങ്ങനെ പല സിനിമകളിലും അദ്ദേഹം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്ത്യവും വളരെ പെട്ടെന്നായിരുന്നു.
കേരളത്തിലെ സമുന്നതനായ CPM നേതാവ് മുഖ്യമന്ത്രിയൊക്കെയായിരുന്ന EK നായനാരുടെ അടുത്ത ബന്ധുവിൻ്റെ മകളെയായിരുന്നു Vijayan വിവാഹം കഴിച്ചിരുന്നത്. എല്ലാ അർത്ഥത്തിലും ഒരു മലയാളിയായി തന്നെയാണ് Vijayan ചെന്നൈയിൽ ജീവിച്ചത്. Vijayan അന്നത്തെ കാലത്ത് തമിഴ്നാട്ടിലുണ്ടായിരുന്ന ആരാധകരെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കൽ കൈക്ക് നിസ്സാര പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ കഴിയുന്ന Vijayan എ തേടി തമിഴ്നാട്ടിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ വണ്ടി പിടിച്ചെത്തിയിരുന്നു എന്നാണ് കേൾക്കുന്നത്, അദ്ദേഹത്തെ കാണാൻ ആശുപത്രിയിലേക്ക് മുന്നിലേക്ക്. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു താരപദവി ഉണ്ടായിരുന്ന ഒരു മലയാളി നടനാണ്, അത്രയേറെ താരപദവി തമിഴ്നാട്ടിലുണ്ടായിരുന്ന ഈ ഒരു മലയാളി നടനാണ് പിന്നീട് ചെറിയ വേഷങ്ങളിലേക്ക് ഒതുങ്ങേണ്ട അവസ്ഥ വന്നത്. എന്തായാലും തമിഴ് സിനിമയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ എക്കാലത്തും Vijayan എന്ന നടൻ്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കും. അദ്ദേഹം വെറും നടൻ മാത്രമായിരുന്നില്ല, എല്ലാ അർത്ഥത്തിലും ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു. എഴുത്തുകാരൻ, കവി, തിരക്കഥാകൃത്ത്, നടൻ തുടങ്ങി തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തി തന്നെയായിരുന്നു Vijayan.